ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram പള്ളിച്ചലുള്ള ഇസ്കോൺ ക്ഷേത്രത്തിലാണ്. ശ്രീകൃഷ്ണ ബലരാമ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ സവിശേഷത. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും സനാതനധർമ്മം പുലർത്തിയ ഒരു പ്രസ്ഥാനമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ISKCON, International Society for Krishna Consciousness. ഇതൊരു ഗൗഡിയ വൈഷ്ണവ മതസംഘടനയാണ്. ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യം ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. ലോകമെമ്പാടും എണ്ണൂറിലധികം ക്ഷേത്രങ്ങളാണ് ഇവർക്കുള്ളത്.
ഹരേ കൃഷ്ണ. ഇത് ഇസ്കോ ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ലോകവ്യാപകമായിട്ട് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ സ്ഥാപിച്ച ഒരു ഒരു സംഘടനയാണ് ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. അതിൻ്റെ kerala ത്തിലെ ആദ്യത്തെ അമ്പലമാണിത്. പള്ളിച്ചൽ പ്രാവച്ചമ്പലിനടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. ഇവിടെ നിത്യവും ഏഴ് പ്രാവശ്യം ആരതിയുണ്ട്. മംഗളാരതി നാലരയ്ക്ക് തുടങ്ങി രാ രാത്രി എട്ടര മണിക്ക് ക്ലോസ് ചെയ്യുന്ന ഒരു ഒരു നീണ്ട ഒരു പൂജാ കർമ്മങ്ങളാണ് ഇവിടെ. ഈ ഇതിനെല്ലാം അഞ്ച് പ്രാവശ്യം ഭഗവാന് പ്രസാദം നിവേദിക്കും, അതായത് ഭോഗ നിവേദിക്കും. ഭോഗ ഭഗവാന് ഭോഗ ഉണ്ടാക്കി ഭഗവാന് അർപ്പിച്ചതിന് ശേഷം അതാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. പ്രസാദത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ടിൽ കൂടുതൽ ഐറ്റങ്ങൾ ഉണ്ടാവും. രാവിലെ കൊടുക്കും, ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരത്ത് നാല് മണിക്ക് കൊടുക്കും, എട്ട് മണിക്ക് കൊടുക്കും. അങ്ങനെ അഞ്ച് പ്രാവശ്യം ഭഗവാന് ഭോഗ നിവേദിക്കും. പിന്നെ രാവിലെ ഇവിടെ നാലരയ്ക്കാണ് മംഗളാരതി തുടങ്ങുന്നത്. മംഗളാരതി കഴിഞ്ഞാൽ അതിനത് അത് കഴിഞ്ഞ് മംഗളാരതി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആരതിയുണ്ട്, തുളസി ആരതിയുണ്ട്, പിന്നെ ഒരു പ്രഭാഷണം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ എട്ട് ഏഴരയ്ക്കാണ് രണ്ടാമത്തെ ദർശനാരതി കാണുന്നത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് എട്ട് എട്ട് മണിക്ക് ക്ലോസ് ചെയ്യും. എട്ട് മണിക്ക് കഴിഞ്ഞാൽ പിന്നെ പത്തരയ്ക്ക്, അങ്ങനെ രാത്രി എട്ട് മണിക്കാണ് ഈ അമ്പലത്തിലെ പൂജാ കർമ്മങ്ങൾ അവസാനിക്കുന്നത്. ഇത് ഇസ്കോൺ പറഞ്ഞല്ലോ, എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ സ്ഥാപിച്ച ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയാണ്. ഇത് മറ്റ് അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തം പറഞ്ഞാൽ കൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ പരമാനന്ദ സ്വരൂപിയായ ഭഗവാൻ പരമപുരുഷനായിട്ടാണ് നമ്മളിവിടെ ആരാധിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വിഗ്രഹം, ഇവിടുത്തെ മൂർത്തി എന്ന് പറയുന്നത് കൃഷ്ണനും ബലരാമനുമാണ്. ജ്യേഷ്ഠാനുജന്മാരാണ് കൃഷ്ണനും ബലരാമൻ. ജ്യേഷ്ഠൻ ബലരാമനും അനുജൻ കൃഷ്ണൻ, അവർ രണ്ടുമാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. പിന്നെ ഗൗരാംഗൻ, ഗൗര ഗൗരനിതായും ചൈതന്യ മഹാപ്രഭു അവരാണ് ഗ്രൗ ഗൗരാംഗൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ ഈ ഗൗരാംഗൻ എന്ന് പറയുന്നത്, അതായത് സച്ചി ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിലെ മായാപൂർ എന്ന സ്ഥലത്ത് പിന്നെ കൃഷ്ണൻ്റെയും രാധയുടെയും സമ്മിശ്രിതമായിട്ടുള്ള ഒരു അവതാരമാണ് ഈ ചൈതന്യ മഹാപ്രഭു. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഭഗവാൻ നോക്കുമ്പോൾ എല്ലാ ജനങ്ങൾ, അതായത് ഭക്തന്മാരെല്ലാവരും ഭഗവാനെ ഇങ്ങനെ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ച് കഴിയുന്നു. ഭയങ്കര സന്തോഷമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭക്തന്മാർ അതി സന്തോഷത്തോടെയും അതി ഉത്സാഹത്തോടെയും ജീവിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ട് കാണാനായിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ ശ്രീ രാധാറാണിയും കൂടെ ഒത്ത് അവർ രണ്ടുപേരുടെ സമ്മിശ്രമായിട്ടുള്ള ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹമാണ് ഈ ഭാരതത്തിലെ പശ്ചിമ ബംഗാളിലെ മായാപൂരിലെ നവദ്വീപിൽ ജനിക്കുകയും അവിടെ നിന്ന് ഈ മഹാമന്ത്രം ഈ പിന്നെ കലിയുഗത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി അവരെ സം അവരെയൊക്കെ അവരുടെ ഈ കഷ്ടനഷ്ടങ്ങളൊക്കെ കളഞ്ഞിട്ട് ഭഗവാന്റെ നാമത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾക്ക് തന്നത്. അതിനാലാണ് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ലോക ലോകം മുഴുവൻ പ്രാപിക്കാൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോവുകയും അവിടെ ഈ ഇസ്കോൺ സ്ഥാപിക്കുകയും അതുമൂലം ഈ ലോകത്തെമ്പാടും ഉള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ഗുരുകുലങ്ങൾ സ്ഥാപിക്കുകയും പശുക്കളെ വളർത്തുന്ന സ്ഥലങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത് ഈ കേരളത്തിലും ഇത് ആദ്യത്തെ അമ്പലമാണ്. ഇതുപോലെ അനേകം അമ്പലങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ടുള്ളത് വർക്കല തുടങ്ങുന്നുണ്ട്, കൊല്ലം ഉണ്ട്, കണ്ണൂരുണ്ട്, അങ്ങനെ തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ ചെറിയ ചെറിയ അമ്പലങ്ങളെല്ലാം അവിടെ സ്ഥാപിച്ചു. മെയിൻ പ്രധാന അമ്പലം ഇതാണ്. ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളതിനെ വ്യാപിപ്പിച്ചത് ഈ കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് ഇവിടെ നമ്മൾക്ക് അറിയാം, എല്ലാം വളരെ ലോക്കഡായിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് മറ്റുള്ളവരിൽ എങ്ങനെ പ്രസാദം, നമ്മൾ ഭക്ഷണമല്ല എത്തിക്കുന്ന പ്രസാദം ഭഗവാന് ഭോഗ അർപ്പിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് ഓരോ വീടുകളിലും ഓരോ സ്ഥാപനങ്ങളിലും നമ്മൾ എത്തിക്കുകയുണ്ടായി. ഇപ്പോഴും നമ്മൾ അന്നദാനം എന്ന് പറഞ്ഞിട്ട് ആർ സി സി, പിന്നെ മെഡിക്കൽ കോളേജ്, അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഡെയിലി ആയിട്ട് ഓരോ ദിവസവും നമ്മൾ പ്രസാദം ഓഫർ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും പാക്കറ്റുകൾ നമ്മൾ ഇവിടെ കുക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പിന്നെ ഒരു ചോറും അതിൻ്റെ കൂടെ കറിയും അതിൻ്റെ കൂടെ തോരനും അച്ചാറും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു സദ്യ രീതിയിലാണ് നമ്മളിവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. അത് അന്നദാനം എന്നാണ് നമ്മൾ പറയുന്നത്.
Krishna Krishna Hare Hare,
Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒരു ഒന്നൊന്നര വർഷത്തോളം ആകുന്നു. ഞാനിതുപോലെ ശ്രീല പ്രഭുപാദരുടെ ബുക്സ് വായിച്ചു. പിന്നെ നേരത്തെ ഞാൻ വർക്കിംഗ് ആയിരുന്നു. അപ്പം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് ശ്രീല പ്രഭുപാദരുടെ ഒരു ഭഗവത്ഗീത കിട്ടി. അത് വായിച്ച് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റി. ഒരുപാട് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഭഗവത്ഗീത പഠിച്ചു. പിന്നെ അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ ഇൻസ്പിറേഷൻ വഴി ഞാൻ ഞങ്ങൾക്ക് അവിടെ ഒരു കോട്ടയമാണ് എൻ്റെ സ്വദേശം. അപ്പോൾ അവിടെ ഇതുപോലെ എല്ലാ ഞായറാഴ്ചയും ഞാൻ ഇതുപോലെ സെൻട്രലിൽ പോയി അവിടെ എന്തെങ്കിലുമൊക്കെ സർവീസ് ചെയ്യുമായിരുന്നു. അവിടെ ക്ലീനിങ് കാണും, ഇല്ലെങ്കിൽ കുക്ക് ചെയ്യാനായിട്ടുള്ള സഹായം, പർച്ചേസിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഇതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഫുൾ ടൈമായിട്ട് ഇപ്പം ശ്രീല പ്രഭുപാദ് ആചാര്യൻ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. അപ്പം ഈ ഒരു മിഷനെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാനായിട്ട് എനിക്കൊരു താല്പര്യം, പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാനായിട്ട്. അങ്ങനെ ഇതുപോലെ ഇസ്കോൺ ട്രിവാൻഡ്രം ഈ ടെമ്പിളിലെത്തുന്നു. എത്തി ഇവിടെ ഒരുപാട് സേവകളൊക്കെ ചെയ്ത് ഇപ്പം ഇങ്ങനെ ജീവിക്കുന്നു.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare
നമുക്കൊരു നാല് സമ്പ്രദായമുണ്ട് വൈഷ്ണവ സമ്പ്രദായം. അതിൽ ഒന്നാണ് ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായം. രുദ്ര സമ്പ്രദായമുണ്ട്, കുമാര സമ്പ്രദായമുണ്ട്, ശ്രീ സമ്പ്രദായമുണ്ട്, പിന്നെ ഇതുപോലെ ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായം. നമ്മൾ വരുന്നത് ബ്രഹ്മമധ്വ ഗൗഡിയ സമ്പ്രദായത്തിലാണ്. ഭഗവാനെ പറ്റി, ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി അറിയാനായിട്ട് ഏറ്റവും നല്ല മാർഗമാണ് നമ്മൾ ഈ സമ്പ്രദായമായിട്ട് ബന്ധപ്പെടുന്നത്. അന്നേരം ശ്രീല പ്രഭുപാദർ നമുക്ക് തന്നേക്കുന്ന ഈ വൈദിക വിജ്ഞാനങ്ങളും അറിവുകളും ഇവിടുത്തെ എല്ലാ ചിട്ടവട്ടങ്ങളും എല്ലാം ആ ഒരു പരമ്പരയിൽ നിന്ന് കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടുത്തെ ആഹാരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹാരം ഉള്ളി വെളുത്തുള്ളി പോലുള്ള ഇതുപോലെ ഒഴിവാക്കിയിട്ട് വളരെ ശുദ്ധമായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഭക്തന്മാരായിരിക്കും ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അവർ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം രുചി പോലും നോക്കില്ല. രുചി പോലും നോക്കാതെ ഭഗവാന്റെ ഫോട്ടോ ഇല്ലെങ്കിൽ വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചിട്ട് നമുക്കൊരു നാല് മന്ത്രങ്ങളൊക്കെ ഉണ്ട് പ്രധാനപ്പെട്ട. അപ്പം അതെല്ലാം പറഞ്ഞതിന് ശേഷം ഭഗവാൻ അർപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും ഭഗവാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അത് ഭഗവാൻ സ്വീകരിച്ചു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് എടുക്കുന്നു. എടുത്തതിന് ശേഷം നമ്മൾ ബാക്കി എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അപ്പം നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത് നമ്മളൊരു അഞ്ച് വയസ്സ് മുതൽ ആത്മീയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. അപ്പം നമ്മുടെ ജീവിതം എന്ത് ചെയ്യും, വളരെ ശുദ്ധമായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ശരി തെറ്റൊക്കെ തിരിച്ചറിഞ്ഞ് ചെറുപ്പത്തിലേ തൊട്ട് നല്ലൊരു വഴിക്ക് ജീവിക്കാനായിട്ട് സഹായിക്കാം, ജീവിക്കാനായിട്ട് പറ്റും. അന്നേരം ചെറുപ്പത്തിലേ തുടങ്ങുന്നതാണ് നമുക്ക് നല്ലത്. അന്നേരം നമ്മളിവിടെ കുട്ടികൾ ഇപ്പം വൈകി തുടങ്ങുന്നവരും ഉണ്ട്. പക്ഷേ ചെറുപ്പത്തിലേ തൊട്ട് തുടങ്ങുമ്പോൾ അവർക്കത് ഈസി ആയിട്ട് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വെജിറ്റേറിയൻ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലാണ്. ഒരുപാട് ഫോറിനേഴ്സ് ഇവിടെ വരാറുണ്ട്, ഇവിടുത്തെ പ്രോഗ്രാംസൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പം അവർ നൃത്തം വയ്ക്കും, നല്ലപോലെ കീർത്തനം ചെയ്യും. അങ്ങനെ അവർ ഫാമിലിയായിട്ട് വന്ന് വളരെ സന്തോഷമായിട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഇവിടെ എല്ലാ ഞായറാഴ്ചയുണ്ട്. ഇവിടെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഭാഗവതം ക്ലാസ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് സെൻറ്ററുകളുണ്ട്, വേറെയും ക്ഷേത്രങ്ങളുണ്ട്. കരമനയിലൊരു ക്ഷേത്രമുണ്ട്, പിന്നെ പാറശാല അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ജഗന്നാഥ ക്ഷേത്രം. പിന്നെ ഒരുപാട് സെൻറ്റേഴ്സുണ്ട്. ഗീതാ യോഗ സെൻറ്റർ കഴക്കൂട്ടത്തുണ്ട്, പിന്നെ തൈക്കാട്, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു സെൻറ്റർ. അവിടെ ഒരുപാട് ആളുകൾ ഞായറാഴ്ച വരും. ഇതുപോലെ കീർത്തൻസ്, പിന്നെ അവിടെ ഇതുപോലെ നല്ല ക്ലാസ്സുകൾ നടക്കാറുണ്ട്. ഇവിടെയും രാവിലെ ഭാഗവതം ക്ലാസ് ഉണ്ട്. പിന്നെ ഈ ക്ലാസ്സുകൾക്ക് കാര്യം എല്ലാം നമ്മൾ സൗജന്യമായിട്ടാണ് നൽകുന്നത്. ആർക്ക് വേണമെങ്കിലും വന്ന് പങ്കെടുക്കാം. പിന്നെ അതുവഴി ഒരുപാട് പേരുടെ ജീവിതം മെച്ചപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്.
Hare Krishna.